20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂർ സി.എച്ച്.സെന്റർ ഇഫ്താർ സംഗമം നടത്തി. സി.എച്ച്.സെന്റർ രക്ഷാധികാരി പി.വി. അബ്ദുൾ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി.വി. അലി മുബാറക് അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ഇസ്മായിൽ മൂത്തേടം, സി.എച്ച്. ഇക്ബാൽ, മച്ചിങ്ങൽ കുഞ്ഞു, ജസ്മൽ പുതിയറ, കൊമ്പൻ ഷംസുദ്ദീൻ, നാലകത്ത് വീരാൻകുട്ടി, എസ്വൈഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി സലീം എടക്കര, ഖത്തർ കെഎംസിസി പ്രസിഡന്റ് അലി ഹസ്കർ മണിമുളി, ജിദ്ദ ഗ്ലോബൽ കെഎംസിസി ട്രഷറർ നസ്രുദ്ദീൻ തയ്യമ്പാടി, കണ്ണാട്ടിൽ ബാപ്പു, വി.എ. കരീം, വിനോദ് പി മേനോൻ, പൂളയ്ക്കൽ അബ്ദുട്ടി, നാണിക്കുട്ടി കൂമഞ്ചേരി, പി.ടി. റൂൻസ്കർ, സക്കീർ ഐക്കോമത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. മുജീബ് മാറാടി, മുഹമ്മദ് കരുളായി, റംസാൻ ടാണ, ബഷീർ പോങ്ങല്ലൂർ, പി.ടി. നാസർ, യൂനുസ് രാമൻകുത്ത്, സിദ്ദീഖ് മമ്പാട്, ഷുഹൈബ് മുത്തു, അജ്മൽ അണക്കായി എന്നിവർ നേതൃത്വം നൽകി. സാമൂഹ്യ, രാഷ്ട്രീയ, മതരംഗത്തെ പ്രമുഖർ സംഗമത്തിൽ പങ്കെടുത്തു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.